രാത്രി കേട്ടല്ലോ പത്ത് നാല്പ കൊല്ലായില്ലേ നമ്മൾ ഓലിങ്ങനെ ഇങ്ങനെ വരുന്നു ഞാൻ വരാ ആണ് അതിന് പോയോ കൊണ്ടിട്ടോ തുടങ്ങി അടങ്ങി മനസ്സിന് ഞാൻ ചങ്ങായിമാരെ പെട്ട് പോവാതിൽ തന്നെ ഒക്കെ കൊല്ലം ഞാൻ അവിടെ നിന്നത് നിങ്ങൾക്കും വേണ്ടീട്ടാ ഇച്ച വേണ്ടിട്ടല്ല വലിയ വലിയ ആൾക്കാരായി മറ്റേ ഉമ്മനോട് ചോദിച്ചാൽ പത്ത് പൈസ കിട്ടി മകനെന്നെ കരിക്ക് കൊണ്ടാക്കാന്ന് പറഞ്ഞ മനസ്സിലാ ഞാനവിന്ന് വിളിച്ചോന്നത് ഇന്നെല്ലാവർക്കും വലിയ പ്രശ്ന ൊക്കെ ഇതൊക്കെ ഗൾഫിലായ ഞങ്ങൾക്ക് ഒരു പ്രശ്നല്ല അവിടുന്ന് ഞങ്ങളങ്ങനെ തിരുമ്പില്ല ഇച്ചിതൊന്നും ഭാര്യ തോന്നുന്നില്ല ഞങ്ങളെങ്ങനെ തിരുമ്പിക്കോടി ഞാൻ തിരുമ്പിക്കോളാ ആ നിങ്ങൾക്കല്ലേ വെയ്ക്കാത്തത് ഇതൊക്കെ തിരുമ്പിക്കൊടുക്കുന്ന ആൾക്കാർ ഞമ്മളെ നാശം